Hi friends, welcome to my YouTube channel. ഇന്ന് കണ്ണിമാങ്ങ അച്ചാർ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ച് കണ്ണിമാങ്ങ കിട്ടി, കുറച്ച് വലുതായിപ്പോയി. ഇച്ചിരിയോടും ചെറിയ കണ്ണിമാങ്ങയാണ് ഏറ്റവും ടേസ്റ്റ്. ഇത് പക്ഷേ ഇച്ചിരി വലുതാണ്, സാരമില്ല, എന്നാലും നമ്മളിത് വാങ്ങിക്കാൻ കിട്ടിയത്. അപ്പോൾ അത് ഇടണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ആദ്യമേന്ന് കണ്ണിമാങ്ങ ശരിക്കും കഴുകണം. കഴുകി കഴിഞ്ഞിട്ട് അതിൻ്റെ ഞെട്ടുണ്ടല്ലോ, ഞെട്ട് ഇങ്ങനെ കുറേ മൊത്തം കൊലയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ചേർത്ത് കട്ട് ചെയ്തരുത്, ഇത് നീട്ടി ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി നമുക്ക് ഇടാം. ഇടണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. ഇതാ കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ ഇച്ചിരി വലുതായിപ്പോയി, സാരമില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇടാം. ഒരു കിലോ കണ്ണി ഒരു കിലോ കണ്ണിമാങ്ങ നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ടേക്കായിരുന്നു. ഉപ്പ് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളത്തിൽ രണ്ട് മൂന്ന് ദിവസം ഇട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ്. അപ്പോൾ അത് ആ ഉപ്പ് നമ്മൾ ഊറ്റി വെക്കണം. ആ ഉപ്പ് വെള്ളത്തിലാണ് നമ്മളിനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണത്. ഇതൊരു കിലോ കണ്ണിമാങ്ങയാണ്. ഇനി ഇത് ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാവണേ, എന്നിട്ട് വേണം നമുക്കത് തരിതരിയായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഒരു കിലോയ്ക്ക് ഒരു നൂറ് ഗ്രാം കടുകെങ്കിലും വേണം. ശരിക്കും കണ്ണിമാങ്ങയ്ക്ക് കടുകാണ് വേണ്ടത്. ശരിക്കും ലോ ഫ്ലെയിമിലൊന്ന് ചൂടായാൽ മതി, ഒത്തിരി പൊട്ടരുത്, ഒന്ന് ചൂടായാൽ മതി. കാരണം അത് ഒന്ന് നമുക്ക് അതൊന്ന് ചെറുതായിട്ട് തരിതരിയായിട്ട് എടുക്കണമെങ്കിൽ തണുത്തിരുന്നാൽ പറ്റത്തില്ല, അതിനാണ് ചൂടാക്കുന്നത്. ഒരു ഒരു സ്പൂണ് ഉലുവയും കൂടെ ഇട്ട് ഉലുവയും ചൂടാക്കി എടുക്കണം. ഇരുന്നൂറ്റമ്പത് ഗ്രാം മുളക് പൊടിയും കൂടി ചൂടാക്കണേ. ആ പച്ചച്ചവ ഒന്ന് വേഗം ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ചൂടാക്കിയാ ചെയ്യുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം മുളക് പൊടിയാണ്. ചെറിയ ചൂടിലൊന്ന് അതിനാവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി. ചതച്ച് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ, ചതക്കിയല്ല, ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. കടുകും ഉലുവയും കൂടി ഒന്ന് ചതച്ച് പൊട്ടിച്ചെടുത്തതാണ്. ആവശ്യത്തിനുള്ള കായത്തിൻ്റെ പൗഡറും കൂടി ഇടണേ.
ഉപ്പ് നമ്മൾ മാങ്ങയ്ക്ക് ഉപ്പിട്ടാൽ നമ്മൾ വെച്ചേക്കുന്നത്, അതിനിച്ചിരി കുറവുണ്ടെങ്കിൽ ഈ മസാലയുടെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാമേ. അതിനകത്ത് വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. ഉള്ളിയോ വെളുത്തുള്ളിയോ ഇഞ്ചിയോ അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. ലൂസാണ്, നമുക്ക് ചാറ് വേണോ അതനുസരിച്ചുള്ളത് നമുക്ക് ഇത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ണിമാങ്ങയ്ക്ക് ഒത്തിരി ചാറില്ലാതിരിക്കണേ നല്ലത്, കുറുകിയിരിക്കണേ നല്ലത്. പിന്നെ ചാറ് ഒത്തിരി വേണ്ടവർക്ക് ചാറ് കൂട്ടിയിടുക. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും, കാരണം ഒട്ടും വെള്ളം തൊടുന്നില്ല നമ്മൾ തണുത്ത വെള്ളം. ഇതെല്ലാം ഉപ്പ് വെള്ളം അന്ന് തിളപ്പിച്ച ഉപ്പ് വെള്ളത്തിലായി ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് കണ്ണിമാങ്ങ ഇട്ട് ഇളക്കി ഇളക്കി എടുക്കാം. കണ്ണിമാങ്ങ അതിൻ്റെ ഞെട്ടൊന്നും കളയാത്തത് അതിൻ്റെ ആ കറ, അതിൻ്റെ ടേസ്റ്റ്. അപ്പം അത് കാരണം ഞെട്ടധികം കളയാതെ എടുത്ത് വെച്ചതാണ്. ഇതിൻ്റെ നല്ല മണമായി. ഇതിൻ്റെ ഞങ്ങൾ പറയുന്നത് ഇതിൻ്റെ ചെന എന്നാണ് പറയണത്. ഇനി എന്തോ പല സ്ഥലത്തും പലതാണ് പറയുന്നത്. അതിൻ്റെ ആ കറ പോലത്തെ അതിന് നല്ല മണമാണ്. ഇത് നമ്മൾ ഇളക്കുമ്പോഴത്തേക്കും നല്ല മണം വരുന്നുണ്ട് കണ്ണിമാങ്ങയുടെ. ഇനി ഇത് ശരിക്കും നന്നായിട്ട് ഇളക്കി കൂട്ടി നമ്മൾ ഒരു കുപ്പി ഭരണിയിലോ അല്ലെങ്കിൽ അല്ലാത്ത ഭരണിയുണ്ടല്ലോ അതിലോ ഇട്ട് വെക്കണം. നന്നായിട്ട് അടച്ച് കെട്ടി വെക്കണം. അപ്പം ഇത് ഇതിൻ്റെ കൂടെ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് എണ്ണ തുണിയിൽ മുക്കിയിട്ട് അത് വെച്ച് വേണം ഇത് അടച്ച് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പൂപ്പൽ വരും. പൂപ്പൽ വരാതിരിക്കാനാണ് നല്ല ചൂടായ എണ്ണയിൽ തുണി മുക്കിയിട്ട് കെട്ടി വെക്കുന്നത്. ഇനിയിപ്പോൾ അത് കാണിക്കാമേ. നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒന്ന് ചൂടാക്കി ഭരണിയുടെ മേളിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കുന്നത്. നന്നായിട്ട് കഴുകി ഉണക്കി നല്ല ഒട്ടും വെള്ളമില്ലാത്തൊരു ഭരണിയാണ്. ശരിക്കും മറ്റേ ഭരണിയിലാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇന്ന് ഈ ഭരണിയിലാണ് ഇടുന്നത്. കുഴപ്പമില്ല, ഇതിനകത്തിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ അതെന്നിട്ട് ഒട്ടും നന്നായിട്ട് ഉണങ്ങി നന്നായിട്ടിരിക്കുന്നത് ഒരു മരത്തവിയും കൊണ്ട് തന്നെയാണിത് കോരിയിടുന്നത്. ഇത് ഒത്തിരി നാളും ഇരിക്കും. നമുക്ക് എത്ര ഒരു ഒരു വർഷം രണ്ട് വർഷമൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോഴത്തേക്കും കുറച്ചുകൂടി അങ്ങ് സോഫ്റ്റ് ആവും. ഇപ്പോൾ ഒരു മാസം കഴിയാതെ എന്തായാലും ഇത് എടുക്കാൻ പറ്റത്തില്ല. ഒരു മാസം കൊണ്ട് ചെറുതായിട്ട് സോഫ്റ്റ് ആവത്തേ ഉള്ളൂ. എന്നാലും ഒരു മാസം കഴിയണം എടുക്കണമെങ്കിൽ. എത്രയും ഇരുന്നോ അത്രയും നല്ലതായത്.
എണ്ണയിൽ ചൂടായ എണ്ണയിൽ മുക്കിയ തുണി ഇനി മേളിൽ നമ്മൾ ഇട്ട് വെക്കണം. എന്തില്ലെങ്കിൽ പൂപ്പൽ വരും. പൂപ്പൽ വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് അടച്ചു. ഇനി അതിൻ്റെ മേളിലൊരു തുണി നമുക്ക് കെട്ടി, ഒരു വള്ളിയിട്ട് കെട്ടി ഇങ്ങനെ വെച്ചേക്കണം. ഇതാണ് ഇതിൻ്റെ രീതി.